ഞങ്ങളിപ്പം നിൽക്കുന്നത് കമ്പത്താണ്. കമ്പത്ത് ഇവിടെ ഒരു മുന്തിരി പാടമുണ്ട്, മുന്തിരിത്തോട്ടം, എം എസ് ആർ മുന്തിരിത്തോട്ടം. ആ മുന്തിരിത്തോട്ടത്തിലേക്ക് ഒന്ന് പോകാനുള്ള, അതൊന്ന് കാണാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇവരെയും കൂടെ കൊണ്ടുപോവുക. ഇവർക്ക് മുന്തിരി എന്ന് പറയുന്നത് നിക്ഷിപ്തമാണ്, എന്നാലും അവരെ ഒന്ന് കാണാൻ കൊണ്ടുപോകാൻ പോവുകയാണ്. ശരി, ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവരെ സംബന്ധിച്ചിടത്തോളം കൈ കിട്ടുന്ന എല്ലാ പഴങ്ങളും തിന്നുന്ന ആള് ആള് പിന്നെ കൂട്ടരാണ്. പക്ഷേ ഇത് ഇവർക്ക് കൊടുക്കരുത്, കൊടുക്കാൻ പാടില്ല. അതായത് പിന്നെ മുന്തിരി, അവക്കാട തുടങ്ങിയ ഫ്രൂട്ട്സുകൾ, ചില ഇനം ഫ്രൂട്ട്സുകൾ ഇവർക്ക് കൊടുക്കാൻ പാടില്ല. ഈ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ക്രിയാറ്റിൻ ലെവലൊക്കെ കൂടും. അതുകൊണ്ട് ഈ സാധനം അവർക്ക് നിക്ഷിപ്തമാണ്. അപ്പോൾ ഇതിലെന്തോ ഒരു പിന്നെ ഇവർക്ക് ഇവരുടെ ഇവരെ ദോഷകരമായിട്ട് ബാധിക്കുന്ന എന്തോ ഒന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്കിത് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഗംഭീരമായ മുന്തിരിത്തോട്ടമാണ്. പറഞ്ഞാ അപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ കാഴ്ചയൊക്കെ കഴിഞ്ഞു, ഇനി തിരിച്ചു പോവുക. അപ്പം പിന്നെ ഇവർക്ക് ഇതിൽ നിന്ന് പറിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ പിന്നെ ഒരു ജ്യൂസ് കൊടുക്കാനോ പറ്റത്തില്ല. ആ ഒരു വിഷമമുണ്ട് കാര്യം ഇവർക്കുമുണ്ട്. ഇവിടെ വന്നിട്ട് ഇത്രയും വലിയൊരു തോട്ടത്തിൽ വന്ന് കണ്ടിട്ട് അത് നമുക്ക് തിന്നാൻ പാടില്ലാത്തതാണെന്ന് അറിയുമ്പോൾ ഉള്ളൊരു വിഷമം രണ്ടുപേർക്കും ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല. അതിന് പകരം എന്താ തിന്നുന്ന പഴമൊക്കെ നമുക്ക് ആവശ്യം പോലെ വാങ്ങി തിന്നാം. ശരി, നമുക്ക് ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് പോവാം. എന്താ അപ്പോൾ ഇന്ന് മൂന്നാം ദിവസം ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പം ലൈക്ക കുഴപ്പമില്ല, ലൈക്ക ഓക്കെയാണ്. പക്ഷേ ലിയോയുടെ കൺട്രോൾ പോയി. മൂന്ന് ദിവസമായിട്ട് അമ്മയെ കാണാതിരിക്കുന്ന ആ ഒരു പ്രശ്നം അവനുണ്ട്.
അപ്പൊ അവന് ആകെ മൂഡ് ഓഫ് ആണെന്ന്. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ പോകാനായിട്ട് രാവിലെ മുതൽ പിന്നെ വീട്ടിൽ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിന് നിൽക്കുകയാണ്. അമ്മ അവൻ അമ്മയെ കാണണം. ഇവിടെ മുഴുവൻ ചുറ്റിക്കറങ്ങുക അമ്മയെ തിരക്കി. അപ്പം ഇനി പോകുന്ന വഴിക്ക് നമുക്ക് മറ്റ് കാണാൻ പറ്റിയ ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണാം. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ ഈ ലൊക്കേഷൻ. ഇവിടെ ഇത് പിന്നെ പ്രത്യേകിച്ച് ഇത്രയും ചരിവ്, അതായത് എന്തുമാത്രം ഉയരത്തിലുള്ള ചരിവിലാണ് ഇത്. കാപ്പി, പിന്നെ ഇവിടെ ഏലം, കുരുമുളക്, കൊക്കോ തുടങ്ങിയ എല്ലാവിധ കൃഷിയും ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഇത്രയും ഉയരത്തിൽ, അതായത് ഈ ചരിവിലൊക്കെ പോയിട്ട് വിളവെടുക്കുന്ന കാപ്പി കാപ്പിക്കുരുവും മറ്റേ കുരുമുളകും ഒക്കെ വിളവെടുക്കുന്ന ആ കർഷകരെ സത്യം പറഞ്ഞാൽ നമിക്കണം. കാര്യം നമുക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എനിക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അത്ര ഉയരത്തിലും അത്ര റിസ്കുമാണ് ഇവിടുത്തെ ഈ കൃഷി രീതികൾ. ശരി, എന്തായാലും ഇതൊക്കെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. നമുക്കിനി അടുത്ത പോയിന്റിലേക്ക്. ഓക്കെ, വരൂ വരൂ വരൂ. ഓക്കെ, വാ, കയറാം. കയറിക്കോ കയറിക്കോ കയറിക്കോ, ഇവിടെ കയറിക്കോ, കയറി കയറി. ആ ആ അപ്പൊ അവൻ സാധാരണ എടുത്തു കയറ്റേണ്ട ആളാണ്, തന്നെ വീട്ടിൽ പോകാനുള്ള ആവേശത്തിൽ തന്നെ കയറി. അത്രയേറെ പിന്നെ മൂഡ് ഓഫ് ആയിട്ടാണ് ഇപ്പൊ ലിയോ നിൽക്കുന്നത്. ഇരുന്നോ, അടയ്ക്കട്ടെ. ആ അടയ്ക്കാം. തിരിച്ച് വീട്ടിലെത്തിയതാ. ആ ഒരു സ്ഥലം എത്തിയതിന്റെ ഒരു ആവേശം എന്താ ഇവർ രണ്ടിലും കാണാം. അപ്പൊ വീട്ടിൽ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം അവിടെ ചെല്ലുമ്പം അമ്മ ഇപ്പൊ ശരിയാക്കാം, അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിന് വീട്ടിലേക്ക് പോവുക. അപ്പൊ നമ്മുടെ സ്ഥലം എത്തിയപ്പോഴത്തേക്ക് രണ്ടുപേരും എണീറ്റു. അവർക്ക് പരിചയമുള്ള സ്ഥലമാ. നമ്മുടെ നാടായാടാ ലിയോ, നമ്മുടെ നാടായി. അപ്പൊ എല്ലായിടമൊക്കെ നോക്കുന്നു. അപ്പൊ പരിചയമുള്ള സ്ഥലമാണല്ലോ. ആ ഇപ്പോഴാ ആവേശം കയറിയത്.
ആ, ഇതാരാണ്? പൊന്നേ, ഇതാരാണ്? ലേക്ക? ഉയ്, അവിടെ ഒരു മൈൻഡ് ഇട്ടതൊക്കെയാണ് പോയി. എവിടാണോ? ലിയോ, ലിയോ കുട്ടാ, അയ്യോ, ഇതാരാണ്? ഞാൻ ഇറങ്ങി വരട്ടാ.
എന്താ
അയ്യോ, ഇല്ല, ഞാൻ വരൂല, എനിക്ക് പേടിയാ, ഞാൻ വരൂല.
ഇനി ഇറങ്ങിയോ ഇറങ്ങിയോ?
ഇറങ്ങിയപ്പോ അവനെ ശരിയാക്കും. നീ വിളിച്ചേടാ, കണ്ണ വിളിച്ചേ.
അയ്യോ, ഒരു രക്ഷയില്ല, ആര് വിളിച്ചാലും ഇപ്പൊ കേൾക്കത്തില്ല.
ലൈക്ക ലൈക്ക
ആ ആ അമ്മ ആണ്.
ചുറ്റുമണി എവിടെ പോയായിരുന്നു? നീ കുട്ടാ ചുഞ്ചുര
തുറന്നോട് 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 തുറന്ന് പതുക്കെ ഇറങ്ങി.
തുറന്നാ ഇപ്പൊ ശരിയാ.
ഞാൻ പിടിച്ചോളാം പിടിച്ചോളാം പിടിച്ചോളാം. ആ
എന്റെ കയ്യിലൊന്നും തരാനില്ല.
ആ ആ
നോക്കണ ഇല്ല.
അവിടെ അങ്ങ് ഇരുന്നോ, അവിടെ അങ്ങ് അവിടെ
എന്നെ കൊണ്ടുപോയി.
അവിടെ അങ്ങ് ഇരുന്നാ മതി നീ. ആ ഇരുന്നാ ഇരുന്നാ മതി ഇരുന്നാ മതി. ആ, ആ, അവിടെ അങ്ങ് ഇരുന്നോ, ഇരുന്നോ. ആ ആ ആ മതി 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 മതി. ആ ഇത്രയേ ഉള്ളൂ. ഇരുന്ന ഇരുന്നാ പ്രശ്നം തീരും. നിന്നാലാണ് ഈ കുഴപ്പം വരുന്നത്.
മക്കളെ എവിടെ പോയായിരുന്നു? നീ കുട്ട എവിടെ പോയായിരുന്നു?
കേക്കാ.